നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തെക്കൻ കേരളത്തിൽ വ്യാപക മഴ. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഇടുക്കി നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ സംഘർഷം. വ്യാജ വോട്ട് ആരോപണവുമായി ഇരു മുന്നണികളും. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച ഇടതുപക്ഷം. കോന്നിയിൽ ആനക്കൂട്ടം ഉപേക്ഷിച്ച കുട്ടിയാന ചരിഞ്ഞു. 18 ദിവസം പ്രായമുള്ള ആന ചരിഞ്ഞത് കോട്ടൂരേക്കുള്ള യാത്രക്കിടെ. എറണാകുളം പനമ്പുകാട് ആന ഇടഞ്ഞു. ഇടഞ്ഞത് ക്ഷേത്രോത്സവത്തിന് എത്തിച്ച ആന. ക്രിസ്മസ് ന്യൂ ഇയർ വിപണി ഉണർന്നു. സ്റ്റാർ ലൈറ്റുകൾക്ക് ആവശ്യക്കാർ കൂടി. പ്രതീക്ഷയോടെ കച്ചവടക്കാർ. കാടിറങ്ങുന്ന വന്യത. വയനാട് കല്ലൂർക്കുന്നിൽ പശുവിനെ കൊന്നത് കൂടല്ലൂരിലെ ക്ഷീരകർഷകൻ പ്രജീഷിനെ കൊലപ്പെടുത്തിയ അതേ കടുവ തന്നെയെന്ന് സ്ഥിരീകരണം. പ്രജീഷ് കൊല്ലപ്പെട്ട വാകേരി കൂടല്ലൂരിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം. ഊർജിത തെരച്ചിൽ തുടരുകയാണെന്നും കടുവ വൈകാതെ പിടിയിലാകുമെന്നും ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു.
വാകേരി കല്ലൂർക്കുന്നിൽ ഇന്നലെ രാത്രിയാണ് വാകേൽ സന്തോഷിന്റെ പശുവിനെ കടുവ കൊന്നത്. അർദ്ധരാത്രിയോടെ ബഹളം കേട്ട് പുറത്തിറങ്ങിയ സന്തോഷും കുടുംബവും കടുവയുടെ ആക്രമണം നേരിൽ കണ്ടു.
ഒരു 11 മണി കഴിഞ്ഞപ്പം ആട്ടിൻകൂട്ടിൽ കിടന്ന് ഭയങ്കര ഒച്ചയുണ്ട്, ആട്ടം ചാടുന്ന ഒച്ച കിട്ടും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കടുവായിരിക്കും, മിനിങ്ങാന്നില്ലേ കടുവ വയലിൽ കൂടെ പോയ പാടുണ്ടല്ലോ. അന്നേരം ഞാൻ പെട്ടെന്ന് ചാടി ഏറ്റിട്ട് ലൈറ്റ് അടിക്കാൻ നോക്കുമ്പം ഈ കൂട്ടിൻ്റെ അകത്തുനിന്ന് ഇവിടുന്ന് പിന്നെ കഴുത്തിന് പിടിച്ച് വലിച്ച് ചാടിക്കുക. വലിച്ച് ചാടിക്കുന്ന കയറ് പൊട്ടുന്നില്ല. കയറ് പൊട്ടുന്ന വലിച്ച് വലിച്ച് ചാടിച്ച് താഴേക്ക് താഴേക്ക് ചാടിച്ച് ഇവിടുന്ന് ഞങ്ങളെല്ലാവരും ഏറ്റു വന്ന് അതിലൊക്കെ നല്ല ഓടി അന്നേരം ഇവിടെ വലിച്ചുകൊണ്ട് പോവുക. കഴുത്തെ പിടിച്ച് വലിച്ചിതിനെ കൊണ്ടുപോകുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്.
പ്രജീഷിന്റെ ജീവനെടുത്ത വാകേരി കൂടല്ലൂരിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയാണ് ഇന്നലെ കടുവയുടെ ആക്രമണമുണ്ടായ കല്ലൂർ കുന്ന്. കണ്ണൂർ DFO Ajith K രാമന്റെയും റേഞ്ചർ അബ്ദുൾ സമദിന്റെയും നേതൃത്വത്തിൽ പ്രദേശത്ത് ഡ്രോൺ നിരീക്ഷണവും തിരച്ചിലും ശക്തമാക്കി.
ഉടമസ്ഥൻ ഈ പശുവിനെ ഇന്ന് ഈ കടുവയ്ക്ക് ഇരയായിട്ട് നൽകാമെന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ കൂട് തന്നെയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ പശുവിനെ നമ്മൾ ഇരയായി വെച്ച് ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റി സുരക്ഷിതമായ ഒരു സ്ഥലം നോക്കി ഈ കൂട് നമ്മൾ സ്ഥാപിക്കുകയും ആ കൂട്ടിൽ പരമാവധി ഡിസ്റ്റർബൻസ് ഒഴിവാക്കുകയും ഈ കടുവയെ ഈ കൂട്ടിൽ കയറ്റാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കടുവയ്ക്കായുള്ള തിരച്ചിൽ ഒരാഴ്ച പിന്നിട്ടിട്ടും ഫലം കാണാത്തതിൽ കടുത്ത നിരാശയിലാണ് പ്രദേശവാസികൾ. ന്യൂസ് 18 വയനാട്.
അതിരപ്പള്ളി ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് സമീപം വഴി തടഞ്ഞ് ഒറ്റയാനായ കട്ടപ്പ എണ്ണപ്പന റോഡിലേക്ക് തള്ളിയിട്ട് റോഡിൽ നിന്ന് നിലയുറപ്പിച്ചതോടെ അതിരപ്പള്ളി ഏഴാറ്റുമുഖം റോഡിൽ 1.5 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി ടൂറിസ്റ്റ് വാഹനങ്ങളും കടന്നുപോകാൻ കഴിയാതെ ബുദ്ധിമുട്ടി. കുറച്ചു ദിവസങ്ങളായി ആന പ്രദേശത്തുണ്ട്. കടുവാഭീതി നിലനിൽക്കുന്ന വയനാട് വാകേരി കൂടല്ലൂർ മേഖലയിലെ ക്ഷീരകർഷകൻ വൻ പ്രതിസന്ധിയിൽ. പശുക്കളെ തീറ്റ തേടാൻ പുറത്തിറക്കാൻ കഴിയാത്തത് പാൽ ഉൽപാദനത്തെ ബാധിക്കുന്നതായി കർഷകർ പറയുന്നു. നിത്യവരുമാനം നിലയ്ക്കുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവെക്കുന്നു.
കൂടല്ലൂർ കവലയിലാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിനൊപ്പം വാകേരിയിലെ ക്ഷീര കർഷകർ പാലളന്നിരുന്നത്. ഒരാഴ്ചയായി കർഷകർ സൊസൈറ്റിയിലേക്ക് നൽകുന്ന പാലിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. കടുവാ ഭീതി കാരണം പശുക്കളെ തൊഴുത്തിൽ നിന്ന് പുറത്തിറക്കാൻ പോലും കർഷകർക്ക് കഴിയുന്നില്ല. പച്ചപ്പുല്ല് നൽകാൻ കഴിയാത്തത് പാലുൽപാദനത്തെ ബാധിച്ചു. നിത്യവരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി കർഷകർ.
പച്ചപ്പുല്ല് ഉണ്ടെങ്കിൽ മാത്രമേ അല്പം പാല് കിട്ടുവാൻ സാധ്യതയുള്ളൂ. ഈ വൈക്കോലിനും കാലിത്തീറ്റയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊണ്ട് പിന്നെ സാധിക്കാത്തൊരവസ്ഥ. അപ്പോൾ തൊഴുത്തിനൊന്നും ഞങ്ങൾ ഇറക്കാറില്ല. തൊഴുത്തിൽ ബന്ധിച്ച് വെച്ചിരിക്കുക പശുവിനെ. അതുകൊണ്ട് ഈ കറവ കൊണ്ടാണ് ഞങ്ങൾ മൊത്തം ഇപ്പോൾ ഈ ഇതൊക്കെ. രാവിലെ 10 ലിറ്റർ പാലളക്കും, വൈകുന്നേരത്തിന്റെ 6 ലിറ്റർ പാലളക്കും. ഇതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ.
വാകേരിയിലെ ഭൂരിഭാഗം പേരും കാർഷിക വൃത്തിക്കൊപ്പം ക്ഷീരമേഖലയിലും ഉപജീവനം കണ്ടെത്തുന്നവരാണ്. കാടിറങ്ങി മനുഷ്യനെ ആക്രമിച്ച കടുവയുടെ വിളയാട്ടം സാധാരണക്കാരായ ഇവരുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്. ന്യൂസ് 18 വയനാട്.
എറണാകുളത്ത് ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. പനമ്പുക്കാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ആനയിടഞ്ഞത്. വേണാട് ആദികേശവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. തിരുവനന്തപുരം സ്വദേശിയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് ആന. പത്തനംതിട്ട റാന്നി കുറുമ്പൻമൂഴിയിൽ തള്ളയാന ഉപേക്ഷിച്ച കുട്ടിയാന ചരിഞ്ഞു. റാന്നി RRT ഓഫീസിന് സമീപം പാർപ്പിച്ചു വരികയായിരുന്നു. ഇന്ന് തിരുവനന്തപുരം കോട്ടൂർ ആന പരിപാലന കേന്ദ്രത്തിലേക്കുള്ള യാത്രയിലാണ് ചരിഞ്ഞത്. 18 ദിവസമാണ് പ്രായം.
തെക്കൻ കേരളത്തിൽ വ്യാപക മഴ. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് കഞ്ചിക്കോട് 3 വയസ്സുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശി സെന്തിൽകുമാർ അറസ്റ്റിലായി. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. വാളയാർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇടുക്കി നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ സംഘർഷം. UDF ഭരിക്കുന്ന നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘത്തിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പിൽ വ്യാപക അട്ടിമറി നടക്കുന്നതായി ആരോപിച്ച് ഇടതുപക്ഷം രംഗത്തെത്തുകയായിരുന്നു. വ്യാജ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് UDF തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണെന്ന് LDF ആരോപിച്ചു. ഇടതുപക്ഷം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. സംസ്ഥാനത്ത് ടൂറിസം സീസൺ ഉണർന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ്. വിദേശ സഞ്ചാരികളും കേരളത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ധാരാളമായി എത്തുന്നുണ്ട്.
ടൂറിസം സീസൺ സജീവമായതോടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും എത്തിത്തുടങ്ങി. ഇതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും തിരക്കിലായി. വിദേശ വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്. എല്ലാ വർഷവും കേരളം സന്ദർശിക്കുന്നവരും നിരവധിയാണ്. കടൽക്കാഴ്ചയുടെ മനോഹാരിത കാണാൻ ഓസ്ട്രിയയിൽ നിന്നും എത്തിയതാണ് ജോണും ഹെർമിയും. വിഴിഞ്ഞം തീരത്താണ് ഇവർ കഴിഞ്ഞ ദിവസം ചെലവഴിച്ചത്. 20 വർഷമായി ഇരുവരും മുടങ്ങാതെ കേരളത്തിലെത്തുന്നുണ്ട്. ഇങ്ങനെ നൂറുകണക്കിന് സഞ്ചാരികൾ പൂവാർ, വിഴിഞ്ഞം, വർക്കല തുടങ്ങിയ സ്ഥലങ്ങളിലും എത്തിയിട്ടുണ്ട്. ഇവർക്കായി പ്രത്യേക പാക്കേജുകളും റിസോർട്ടുകളും ഹോം സ്റ്റേകളും നൽകുന്നുണ്ട്. ക്രിസ്മസും ന്യൂ ഇയറും കേരളത്തിൽ ആഘോഷിച്ച ശേഷമാകും ഇവരുടെ മടക്കം. ന്യൂസ് 18 കോവളം.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ കുട്ടികളുടെ വാർഡ് തുറന്നു നൽകാത്തതിൽ പ്രതിഷേധം ശക്തം. ആധുനിക രീതിയിൽ നവീകരിച്ച കെട്ടിടമാണ് അടഞ്ഞുകിടക്കുന്നത്.
ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡാണ് അധികൃതരുടെ അനാസ്ഥയിൽ അടഞ്ഞുകിടക്കുന്നത്. പുതിയ വാർഡ് തുറന്നു കൊടുക്കാത്തതിനാൽ കിടത്തി ചികിത്സ ആവശ്യമുള്ള കുട്ടികളെ ഇപ്പോൾ ICUവിലാണ് പ്രവേശിപ്പിക്കുന്നത്. പരിമിതമായ സൗകര്യങ്ങളുള്ള ICUവിൽ 9 കിടക്കകൾ മാത്രമാണുള്ളത്. കിടക്കകൾ ഒഴിവില്ലാതെ വന്നാൽ വരാന്തയിലും അത്യാഹിത വിഭാഗത്തിലുമാണ് കുട്ടികൾക്ക് ചികിത്സ നൽകുന്നത്. 40 കിടക്കകളുള്ള കുട്ടികളുടെ വാർഡ് ഒരു വർഷം മുൻപ് പൂർത്തിയാക്കിയെങ്കിലും അടഞ്ഞുകിടക്കുകയാണ്. വിവിധതരം പനി പടരുന്ന സാഹചര്യത്തിൽ ഒരുപാട് കുട്ടികൾ ദിവസവും ഇവിടെ ചികിത്സ തേടിയെത്തുന്നുണ്ട്. മതിയായ സൗകര്യമില്ലാത്തത് സാധാരണക്കാരെ വലയ്ക്കുകയാണ്.
പത്തനംതിട്ട നഗരസഭയും പത്തനംതിട്ടയുടെ മണ്ഡലമായ ആറന്മുളയിൽ നിന്നും വിജയിച്ചു വന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയും തമ്മിലുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് തുറന്നു കൊടുക്കാതെ ഇവരെ അടച്ചിട്ടിരിക്കുന്നത്.
കിടത്തി ചികിത്സ ആവശ്യമുള്ള കുട്ടികളെ സ്ഥലപരിമിതി മൂലം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നതും പതിവായി. ദിവസവും നൂറുകണക്കിന് കുട്ടികൾ ചികിത്സ തേടിയെത്തുന്നുണ്ട്. നവീകരിച്ച കുട്ടികളുടെ വാർഡ് തുറന്നു കൊടുക്കാത്തതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. ന്യൂസ് 18 പത്തനംതിട്ട.
കാസർഗോഡ് ചന്തേര മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ആചാരപ്പെരുമയിൽ കളിയാട്ടമേൽപ്പിക്കൽ ചടങ്ങ് നടന്നു. മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനിൽ നിന്നും ക്ഷേത്രം കോയ്മ മൂലഭണ്ഡാരം ഏറ്റുവാങ്ങി.
22 വർഷങ്ങൾക്ക് ശേഷം ചന്തേര മുച്ചിലോട്ട് ക്ഷേത്രത്തിൽ നടന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് നടന്നു. അരങ്ങിൽ അടിയന്തരത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം കോയ്മ CM Narendran Nair Muchilot ഭഗവതിയുടെ പ്രതിപുരുഷനിൽ നിന്നും മൂലഭണ്ഡാരം ഏറ്റുവാങ്ങി. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. തിരുസന്നിധിയിൽ ഒത്തുചേർന്നവരെയെല്ലാം ഭഗവതിയുടെ പ്രതിപുരുഷന്മാർ മഞ്ഞൾക്കുറി നൽകി അനുഗ്രഹിച്ചു. ക്ഷേത്രത്തിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തികളുടെ സമർപ്പണവും ചടങ്ങിൽ നടന്നു. മറ്റ് മുച്ചിലോട്ടുകളിലെ ആചാരക്കാർ, സ്ഥാനികർ, വാലിയക്കാർ, കുടുംബാംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. തുടർന്ന് പെരുങ്കളിയാട്ടം ഓഡിയോ വീഡിയോ കമ്മിറ്റി തയ്യാറാക്കിയ ചന്തേര മാംഗല്യം ഓഡിയോ ആൽബം പ്രകാശനം ചെയ്തു. കരിവെള്ളൂർ മുച്ചിലോട്ട് വല്യച്ഛൻ പ്രമോദ് കോമരത്ത് നൽകി നടി ചിത്ര നായർ പ്രകാശനം നിർവഹിച്ചു. ന്യൂസ് 18 പിലിക്കോട്.
ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ വിപണി ഉണർന്നു. സ്റ്റാർ ലൈറ്റുകളുടെ വിപണി തന്നെയാണ് ഇപ്രാവശ്യവും താരം. റെഡിമെയ്ഡ് പുൽക്കൂടുകളും വെറൈറ്റി ഡെക്കറേഷൻ ഐറ്റംസും ട്രീയും ഒക്കെ ഒരുക്കി വലിയ പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ.
അലങ്കാര ലൈറ്റുകൾ, നക്ഷത്രങ്ങൾ, ക്രിസ്മസ് ട്രീ, കേക്കുകൾ തുടങ്ങി ക്രിസ്മസിനെയും ന്യൂ ഇയർ ആഘോഷങ്ങളെയും വരവേൽക്കാനുള്ളതെല്ലാം വിപണിയിലെത്തിയിട്ടുണ്ട്. നക്ഷത്ര വിളക്കുകളുടെ വിപണിയിൽ LED, neon നക്ഷത്രങ്ങൾക്കും ചുവപ്പും വെള്ളയും ഇടകലർന്ന വാൾ നക്ഷത്രങ്ങൾക്കുമാണ് ആവശ്യക്കാരേറെ. ചെറിയ സൈസിലുള്ള 10 രൂപ വിലയുള്ളവ മുതൽ 1000-ന് മുകളിൽ വിലയുള്ള കടലാസ് നക്ഷത്രങ്ങളും LED നക്ഷത്രങ്ങളും വിപണിയിലുണ്ട്. റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കുമുണ്ട് ആവശ്യക്കാർ. തടിയിലും മുളയിലും തീർത്ത പുൽക്കൂടുകളാണ് വിപണിയിലുള്ളത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ്, തെർമോകോൾ, ഈറ്റ, ചൂരൽ, ഹാൻഡ് ബോർഡ് എന്നിവയ്ക്ക് പുറമെ ഫൈബറിൽ തീർത്ത പുൽക്കൂടുകളും സുലഭമാണ്. റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീകൾക്ക് 350 രൂപ മുതലാണ് വില. 3000 വരെ വിലയുള്ള ക്രിസ്മസ് ട്രീകൾ വിപണിയിലുണ്ട്. അലങ്കാര വസ്തുക്കൾക്ക് പൊള്ളുന്ന വിലയാണ്. എന്നാലും ക്രിസ്മസ് ട്രീകൾ ഭംഗിയാക്കാൻ ക്രിസ്മസ് ബോളുകളും സമ്മാനപ്പൊതികളും മണികളും കുഞ്ഞു നക്ഷത്രങ്ങളും ഒക്കെ തേടി ആളുകളെത്തുന്നുണ്ട്.
നല്ല രീതിയിൽ നമ്മൾ സ്റ്റാറുകളും മറ്റുള്ള ക്രിസ്മസിനെ സംബന്ധിച്ച് അപ്പൂപ്പൻ്റെ ഐറ്റംസും ട്രീ ഡെക്കറേഷൻ സാധനങ്ങൾ, പിന്നെ അതുപോലെ പേപ്പർ സ്റ്റാറുകൾ, വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട്. ചുരുങ്ങിയ ലെവലിൽ കൊടുക്കുന്നുണ്ട്. പുതിയ പുതിയ മോഡൽ സ്റ്റാറുകളുണ്ട്. ഡിസ്പ്ലേ വെച്ച് ഇഷ്ടം പോലെ നമുക്ക് കസ്റ്റമേഴ്സ് LEDക്കാണ് കൂടുതൽ കസ്റ്റമർ. കാരണം പുതിയ വെറൈറ്റി മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കസ്റ്റമേഴ്സ് അതിനോടാണ് താല്പര്യം.
തെരുവിലും കടകളിലുമെല്ലാം സാന്താക്ലോസ് വേഷവും കിട്ടാനുണ്ട്. 260 രൂപ മുതൽ 1200 രൂപ വരെ വിലയുള്ള സാന്താക്ലോസ് വേഷങ്ങൾ വിപണിയിലുണ്ട്. മറ്റൊന്ന് മുഖംമൂടികളും തൊപ്പികളുമാണ്. 100 രൂപ മുതൽ 260 രൂപ വരെയാണ് മുഖംമൂടിയുടെ വില. കുഴപ്പമില്ലാത്ത കച്ചവടം നടക്കുന്നുണ്ടെങ്കിലും ക്രിസ്മസിനോട് അടുക്കുമ്പോൾ നല്ല കച്ചവടമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. ന്യൂസ് 18 പട്ടാമ്പി.
ഇടുക്കി കട്ടപ്പന വാഴവരയിൽ ESI ആശുപത്രി യാഥാർത്ഥ്യമാകുന്നതോടെ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇടുക്കി MP Dean Kuriakose. സ്ഥലം കൈമാറാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ ഉടനടി നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും MP കട്ടപ്പനയിൽ പറഞ്ഞു.
തദ്ദേശ ഭരണ വകുപ്പിന്റെ അനുമതി ലഭിച്ചെങ്കിൽ മാത്രമേ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം ESI corporation വിട്ടുകൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ നിലയിൽ നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോയി. സംസ്ഥാന ഗവൺമെൻറ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MP Rajesh അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഇപ്പോൾ ആ സ്ഥലം കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ലഭിച്ചിരിക്കുന്നു. തുടർന്ന് ഇനി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിന്റെ സ്ഥലം കൈമാറ്റം ചെയ്യാൻ സാധിക്കും. തുടർന്ന് വരുന്നത് അതിന്റെ കല്ലിടൽ കർമ്മം ഉൾപ്പെടെ വളരെ പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പറ്റുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
എറണാകുളം പല്ലാരിമംഗലം പഞ്ചായത്തിലെ 7-ാം വാർഡിൽ വിവിധ കൃഷികളുടെ വിളവെടുപ്പ് നടന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ 6 ഏക്കറിലായിരുന്നു കൃഷി.
വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനമാണ് ലക്ഷ്യം. പുല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ സ്ത്രീകളുടെ കൂട്ടായ്മയാണ് കൃഷിയിറക്കിയത്. 6 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി. കുടുംബശ്രീ അംഗങ്ങൾ നടത്തിയ കൃഷി നൂറുമേനി വിളവ് നൽകി. കപ്പ, കൂർക്ക, ചേമ്പ്, വാഴ, ചേന, വിവിധ പച്ചക്കറികൾ തുടങ്ങിയവയുടെ വിളവെടുപ്പ് തുടങ്ങി. പഞ്ചായത്തിൽ തരിശു കിടക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുത്താണ് കുടുംബശ്രീ പ്രവർത്തകർ കൃഷിയിറക്കുന്നത്. വാർഡ് മെമ്പർ സീനത്ത് മൈദീന്റെ നേതൃത്വത്തിൽ സുഷമ മധു, ഷെല്ലി സണ്ണി, മേരി മാത്യു എന്നിവർക്കാണ് പരിപാലന ചുമതല. കൃഷിഭവന്റെ സഹായവും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. വിഷരഹിത പച്ചക്കറികൾക്കാണ് തങ്ങൾ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നതെന്ന് കർഷക കൂട്ടായ്മയിലെ ഷെല്ലി സണ്ണി പറഞ്ഞു.
നമ്മുടെ ഓരോ ജനതയുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ചുമതല. അതിൽ നിന്നെല്ലാം വിമുക്തി നേടാൻ വേണ്ടി ഞങ്ങൾ വിഷരഹിതമായ പച്ചക്കറികൾ എല്ലായിടത്തും ഞങ്ങൾ എത്തിക്കുന്നുമുണ്ട്, കടകളിലുമൊക്കെ.
കൃഷി നല്ല ലാഭകരമായി ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് CDS member Sushma മധു പറയുന്നു.
ധാരാളം വിളവുകൾ എടുക്കുന്നുണ്ട്. കൃഷി കൊണ്ട് വളരെ മെച്ചമാണ് ഈ JLG ഗ്രൂപ്പുകൾക്ക്. അതുപോലെ ഞങ്ങൾക്ക് ജില്ലാ മിഷന്റെ എന്നാ ഫണ്ടായിട്ട് JLGക്ക് ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് പൈസ ഒരു 3 ലക്ഷം രൂപയാണ് ഇപ്പം ഞങ്ങൾക്ക് JLGക്ക് അനുവദിച്ചേക്കണം. അത് ഓരോ ഗ്രൂപ്പുകാരും അതെടുത്ത് JLG നടത്തുന്നുണ്ട്.
വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി വ്യാപിപ്പിക്കുമെന്ന് വാർഡ് മെമ്പർ സീനത്ത് മൈദീൻ പറഞ്ഞു.
എല്ലാം തന്നെ 100 മേനിയിൽ കൃഷി വിളവെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ എല്ലായിടത്തും തന്നെ ഞാൻ പോകാറുണ്ട്. ഇനി അടുത്ത വർഷവും പാട്ടത്തിന് ഇതിൽ കൂടുതൽ കൃഷി സ്ഥലങ്ങൾ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ന്യൂസ് 18 പല്ലാരിമംഗലം.
നാട്ടുവർത്തമാനത്തിൽ ഇനിയൊരു ഇടവേള. ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
ശബരിമലയിൽ ഇന്ന് തിരക്ക് കുറവാണ്. മഴയും അവധി ദിനവുമായതിനാൽ തിരക്കുണ്ടാകുമെന്ന കണക്കുകൂട്ടലിൽ തീർത്ഥാടകർ വരാൻ മടിച്ചതുമാകാം തിരക്ക് കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. 80,000-ന് മുകളിൽ തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത സാഹചര്യത്തിൽ വൈകുന്നേരം തിരക്കുണ്ടായേക്കാം എന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. CV
ശബരിമലയിൽ ഇന്ന് തിരക്ക് കുറഞ്ഞ ഞായറാഴ്ചയാണ്. സാധാരണ ഞായറാഴ്ചകളിൽ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ടെങ്കിലും ഇന്നത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. 40,000-ന് മുകളിൽ അയ്യപ്പന്മാർ മാത്രമാണ് ഉച്ചവരേക്ക് ഇവിടെ എത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മുൻപുള്ള ഞായറാഴ്ചകളിലും അതേപോലെ അവധി ദിവസങ്ങളിലും ഉണ്ടായ തിരക്കും അനിയന്ത്രിതമായ തിരക്കിനെ തുടർന്നുള്ള ബുദ്ധിമുട്ടുകളും അത് അയ്യപ്പന്മാരെ ഒരുപക്ഷെ ഈ ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്നതിന് അല്പം തടഞ്ഞിരിക്കാം. രണ്ടാമതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ചാറ്റൽ മഴ അനുഭവപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ മഴയും അയ്യപ്പന്മാരുടെ മലകയറ്റത്തിനും മറ്റു യാത്രകൾക്കും ഒരു തടസ്സമുണ്ടാക്കിയേക്കാം. എന്തുതന്നെയാണെങ്കിലും നടപ്പന്തൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്ന് 80,000-ത്തിലേറെ ബുക്കിംഗ് ഉണ്ട്. അതിന് പുറമെ സ്പോട്ട് ബുക്കിംഗ് വരും. 1 ലക്ഷത്തിലേറെ പേർ വരും എന്നാണ് അധികൃതർ കണക്ക് കൂട്ടുന്നത്. ഉച്ചവരെയുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ പോലും വൈകുന്നേരമാകുമ്പോഴേക്കും ഈ സാഹചര്യങ്ങൾ മാറുമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. വൈകുന്നേരം കുറെ കൂടി തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ സന്നിധാനത്ത് ഇതുവരെ ഉണ്ടായ ഞായറാഴ്ചകളിൽ വെച്ച് ഏറ്റവും തിരക്ക് കുറഞ്ഞ ദിവസമാണ്. പക്ഷേ വൈകുന്നേരത്തേക്ക് കൂടുതൽ അയ്യപ്പന്മാർ ഇവിടേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. മഴ ഇപ്പോഴും ഒരു ഭീഷണിയായിട്ട് സന്നിധാനത്ത് നിലനിൽക്കുന്നുമുണ്ട്. KP ധനേഷിനൊപ്പം CB Anumod, News 18.
Thrissur Chavakkad തിരുവത്രയിൽ സ്നേഹഭവനമൊരുങ്ങി. വീട് പൊളിച്ചു മാറ്റുന്നതിനിടയിൽ സ്ലാബ് വീണ് മരിച്ച NV സുനിൽകുമാറിനാണ് കോൺഗ്രസ് പ്രവർത്തകർ വീട് നിർമ്മിച്ചത്.
2021 August 8-ന് കാലവർഷക്കെടുതിയിൽ തകർന്ന സ്വന്തം വീട് പൊളിക്കുന്നതിനിടെയാണ് സുനിൽകുമാർ സ്ലാബ് വീണ് മരിച്ചത്. സുനിൽകുമാറിന്റെ വീടിന്റെ ദുരിതം കണ്ടറിഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർ സുനിൽകുമാർ ഭവന നിർമ്മാണ സമിതി രൂപീകരിക്കുകയും തുടർന്ന് ഫണ്ട് സമാഹരിച്ച് വീട് നിർമ്മിക്കുകയുമായിരുന്നു. 900 സ്ക്വയർ ഫീറ്റ് വീട് 16 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. വീടിന്റെ താക്കോൽദാനം രമേശ് ചെന്നിത്തല നിർവഹിക്കും. DCC president Jose Valloor അധ്യക്ഷനാകും. മറ്റ് നേതാക്കളും പങ്കെടുക്കും.
സുനിയെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ നാട്ടിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും എല്ലാം കൂടി സ്വരൂപിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് പൂർണ്ണമായിട്ട് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്.
ചാവക്കാട് നഗരസഭ 3-ാം വാർഡിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ന്യൂസ് 18 ഗുരുവായൂർ.
സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ കാസർഗോഡ് ജില്ലയുടെ അഭിമാനമായി N Dhanya. Edneer Swamiji's higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ധന്യ. മധ്യപ്രദേശിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ഗെയിംസിലും പങ്കെടുക്കാൻ യോഗ്യത നേടി.
എറണാകുളത്ത് നടന്ന സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ തായ്ക്കൊണ്ടയിൽ സ്വർണം നേടി അഭിമാനമായിരിക്കുകയാണ് ഗന്യ. 17 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ 50-65 കിലോ വിഭാഗത്തിൽ മത്സരിച്ചാണ് ഒന്നാം സ്ഥാനം നേടിയത്. ഇതോടെ മധ്യപ്രദേശിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കാൻ യോഗ്യതയും നേടി. യോധ അക്കാദമിയിൽ ജയൻ പൊയ്നാച്ചിയുടെ കീഴിലാണ് ഗന്യ പരിശീലനം നേടിയത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്പോർട്സിൽ താൽപ്പര്യം കാണിച്ചു തുടങ്ങിയതോടെ ഗന്യയെ തായ്ക്കൊണ്ട പരിശീലനത്തിന് വിടുകയായിരുന്നു. Edneer Swamiji's higher secondary school +1 വിദ്യാർത്ഥിനിയാണ് എൻ ഗന്യ.
6 കൊല്ലമായിട്ട് യോധ തൈക്കോണ്ടോ അക്കാഡമിയിൽ തൈക്കോണ്ടോ പഠിക്കുന്നുണ്ട്. നമ്മളെ സർ ജയൻ പൊയ്നാച്ചി അവർ നമ്മളെ ഇവിടുത്തെ വരെ എത്തിക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ കുറേ പ്രാക്ടീസും നൽകിയിട്ടുണ്ട്.
ഇവൾ ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് എറണാകുളം പോയിട്ട് ഗോൾഡ് മെഡൽ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നാഷണൽ ലെവലിൽ ഭോപ്പാൽ മധ്യപ്രദേശിൽ അവിടെ പോകാനുണ്ട്. അതിനെനിക്ക് നല്ല സന്തോഷമുണ്ട് ഗോൾഡ് കിട്ടിയതിന് ഇവൾക്കും.
കാസർഗോട്ടെ കറന്തക്കാട് സ്വദേശി ബി നവീൻ കുമാറിന്റെയും രാജേശ്വരിയുടെയും മകളാണ് ഗന്യ. ന്യൂസ് 18 കാസർഗോഡ്.
കേരളോത്സവ നടത്തിപ്പിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്ത് വലിയ അനാസ്ഥയെന്ന് ആരോപണം. സംഭവത്തിൽ ക്ലബ്ബുകളും തദ്ദേശ സാരഥികളും പ്രതിഷേധിച്ചു. കൃത്യമായി വിവരങ്ങൾ നൽകിയില്ല എന്നും സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നും ആക്ഷേപമുയർന്നു.
കേരളോത്സവത്തിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ക്ലബ്ബുകളോടും മത്സരാർത്ഥികളോടും നിരുത്തരവാദപരമായി പെരുമാറിയെന്ന ആക്ഷേപവുമായി തദ്ദേശ സാരഥികളും ക്ലബ്ബുകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. കേരളോത്സവത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനമാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് നേടിയത്. എന്നാൽ രണ്ടാം സ്ഥാനം നേടിയെടുക്കാൻ പരിശ്രമിച്ച വിദ്യാർത്ഥികളെ അവഗണിക്കുന്ന നിലപാടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് പരാതി. മത്സരാർത്ഥികൾക്ക് യാത്രാ ചെലവ് നൽകുകയോ ഭക്ഷണ സൗകര്യം ഒരുക്കുകയോ ചെയ്തില്ല. കായിക താരങ്ങൾക്ക് ജേഴ്സി നൽകിയില്ലെന്നും പരാതിയുണ്ട്. മത്സര സമയക്രമം മാറ്റിയത് കാരണം പല മത്സരാർത്ഥികൾക്കും നിരാശരാകേണ്ടി വന്നു. വിജയികളെ അവഗണിക്കുന്ന നിലപാടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് തദ്ദേശ സാരഥികൾ പറയുന്നു.
നമ്മൾ വേണ്ടത്ര ഈ ജില്ലാ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് PA അടക്കം ജേഴ്സി അടക്കം വിവരങ്ങൾ നൽകുന്നതിൽ ഇപ്പോൾ പാസ്ക് പൂവക്കോട് ക്ലബിൻ്റെ ഒരു പ്രതിനിധിനെ അന്ന് വിളിക്കുകയാണ് രാവിലെ. വിളിച്ചതിൻ്റെ ഒരു കാരണം അവർ പറഞ്ഞത്, അവിടെ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ച് അവരെത്തി. ആ മത്സരം അന്ന് മാറ്റിവെച്ചു, അവർക്ക് വിവരം അറിഞ്ഞിട്ടില്ല.
മത്സരാർത്ഥികളെയും പഞ്ചായത്തിനെയും അവഗണിച്ചതായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ട്രോഫി ഓങ്ങല്ലൂർ പഞ്ചായത്തിലുണ്ടെന്നും പറഞ്ഞില്ല, ഇല്ല എന്നും പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് സ്ഥാനമാണോ സെക്കൻഡ് ആണോ എന്നുള്ളത് ഞങ്ങൾക്കൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. ഞാൻ വേറൊരു മീറ്റിങ്ങിലായിരുന്നു, അതുകൊണ്ടാണ് കഴിഞ്ഞ ബോർഡിന് വരാൻ പറ്റുന്നത്. ഞങ്ങൾക്ക് പോയിന്റ് നില അറിയാൻ ഒരു ഞങ്ങളാ ഗ്രൂപ്പിലുണ്ട്, ഗ്രൂപ്പൊന്നും അറിഞ്ഞിട്ടില്ല. ഓങ്ങല്ലൂർ എന്തോ മാറ്റി വെച്ച പോലെ എനിക്ക് തോന്നുന്നു.
സംഭവത്തിൽ വിജയം നേടിയ ക്ലബ് ഭാരവാഹികളും തദ്ദേശ സാരഥികളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ അനുമോദന സദസ്സ് ബഹിഷ്കരിച്ചു.
നമ്മളെ ഒരു തരത്തിലും അറിയിക്കാതെ ഉള്ള ഒരു സമ്മാനദാനമാണ് ഇപ്പോൾ നടന്നത്. ക്ലബ്ബുകളുടെ പോയിന്റോ അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പോയിന്റോ ഇതുവരെ അറിയിക്കാൻ അവർ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ വേറൊരു പ്രശ്നം നിലനിൽക്കുന്നത്, ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കുട്ടി അവിടെ ചിറ്റൂര് വെച്ചിട്ടാണ്, കുഴൽമന്ദത്ത് വെച്ചിട്ടാണ് പരിപാടി നടന്നത്. രാവിലെ കുട്ടിയുടെ അച്ഛനെയും കൂട്ടിയിട്ട് അവിടെ എത്തുകയാണ്. ആ സമയത്താണ് ആ പരിപാടി 9-ാം തീയതി PSC ഉള്ളത് കാരണം 10-ാം തീയതിക്ക് മാറ്റിയിരുന്നു എന്നാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് 3 ദിവസം മുന്നേ അത് അറിയിച്ചതാണ്. അതിൻ്റെ ഒരു വിവരം നമുക്ക് ആ കുട്ടിക്കോ രക്ഷിതാവിനോ ഞങ്ങൾ ക്ലബിൻ്റെ ഭാരവാഹികൾക്കോ തന്നില്ല.
കേരളോത്സവ വിജയികൾക്ക് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിലാണ് പ്രതിഷേധമുണ്ടായത്. ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിത്തന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി വളരെ ചുരുങ്ങിയ രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് ആക്ഷേപം. ന്യൂസ് 18 പട്ടാമ്പി.
naattuvarthamanam പൂർണ്ണമാകുന്നു. നമസ്കാരം.
നിളപോലൊഴുകുന്ന നാട്ടുവിശേഷങ്ങൾ നിങ്ങളിലെത്തിക്കാൻ
ഏലമലക്കാടുകളും തേയിലത്തോട്ടങ്ങളും
വാർത്തകൾ ചുരമിറങ്ങിയാലും
എറണാകുളത്തിന്റെ കിഴക്കൻ മേഖലകൾ
മലയാളം പറയുന്ന നാഞ്ചിനാടിന്റെ വിശേഷങ്ങളും സപ്തഭാഷ സംഗമഭൂമി, പള്ളിയോടങ്ങളുടെ നാട്,
തേജസ്വിനിയുടെ തീരം,
കഥകളി പിറന്ന നാട്.
ഗുരുവായൂർ ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല,
ഭാഷാപിതാവിന്റെ നാട്ടിൽ.
ചെങ്കോട്ട പിന്നിട്ട് പുളിയറ കഴിഞ്ഞാൽ കേരളമായി.
കേരളത്തിന് വെളിച്ചം പകരുന്ന സ്വന്തം അണക്കെട്ട്,
കളരിയുടെ മണ്ണ്.
തൊടുപുഴ ഇപ്പോൾ സിനിമാക്കാരുടെ ഭാഗ്യ ലൊക്കേഷനാണ്.
കേരളത്തിന്റെ സ്വന്തം വയനാട്, കേരളത്തിന്റെ കശ്മീരിൽ നിന്ന്
മലയോര കർഷകന്റെ പുണ്യഭൂമി.
മഞ്ചേശ്വരം മുതൽ കളിയിക്കാവിള വരെ കേരളത്തിന്റെ ഓരോ വാർത്താ സ്പന്ദനവും.
ഞാൻ KV Baiju,
Siddique Pannur,
ഞാൻ വിഷ്ണു പട്ടാമ്പി.
ഓരോ മലയാളിയും റിപ്പോർട്ടർമാരാകുന്ന വാർത്താനുഭവം.
വലിപ്പച്ചെറുപ്പമില്ലാത്ത സകലമാന വാർത്തകളുടെ അരമണിക്കൂർ സകലമാന കേരളം.
ഈ പരിപാടി നിങ്ങൾ.